നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ടെസ്റ്റ് പരമ്പര അവസാനിച്ചാലുടൻ India ബംഗ്ലാദേശുമായിട്ട് മൂന്ന് മത്സരങ്ങളുടെ T twenty പരമ്പര കളിക്കുകയാണ്. ആ T twenty പരമ്പരക്കായുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ, Suryakumar യാദവ് നായകനായിട്ടുള്ള ടീമില് മലയാളി താരം സഞ്ജു സാംസണിന് ഇടമുണ്ട്. അദ്ദേഹത്തെ കൂടാതെ Jitesh ശർമ്മയും വിക്കറ്റ് കീപ്പറായിട്ട് ഈ സ്ക്വാഡിലുണ്ട്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ് ഇപ്പോൾ ബി സി സി I പ്രഖ്യാപിച്ചിരിക്കുന്ന ഇന്ത്യയുടെ T twenty I squad. Captain Suryakumar Yadav, പിന്നെ Abhishek ശർമ്മ, Sanju Samson, Rinku സിംഗ്, Hardik പാണ്ഡ്യ, Riyan പരാഗ്, Nitish Kumar Reddy, ശിവം Dube, വാഷിംഗ്ടൺ Sundar, രവി Bishnoi, വരുൺ Chakaravarthy, Jitesh ശർമ്മ, Arshdeep സിംഗ്, Harshit Rana, Mayank Yadav. ഇതാണ് ഇപ്പോൾ ബി സി സി I പ്രഖ്യാപിച്ചിരിക്കുന്ന ഇന്ത്യയുടെ സ്ക്വാഡ്. മൂന്ന് മത്സരങ്ങളുടെ T twenty പരമ്പരയാണുള്ളത്. അതിൽ ആദ്യ മത്സരം ഒക്ടോബർ ആറിനാണ് നടക്കുന്നത്. ഗ്വാളിയോർ ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ രാത്രി ഏഴ് മണിക്കാണ് ആദ്യ മത്സരമെങ്കിൽ രണ്ടാമത്തെ മത്സരം ഒക്ടോബർ ഒമ്പതിനാണ് നടക്കുക. മത്സരം നടക്കുന്നത് ഡൽഹിയിലെ ആ, കോട്ട്ല സ്റ്റേഡിയത്തിലാണ്. അതിനുശേഷം മൂന്നാമത്തെ മത്സരം നടക്കുന്നത് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. ഈ മത്സരം നടക്കുന്നത് രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയം ഹൈദരാബാദിലാണ്. അങ്ങനെ ഈ മൂന്ന് മത്സരങ്ങളുടെ സമയവും ഇപ്പോൾ ആ, രാത്രി ഏഴ് മണിക്കാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വരാം.